ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ദിവസം എങ്ങനെ സ്പെൻഡ് ചെയ്തു എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളുണ്ടായിനെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാഞ്ഞങ്ങാടേക്കൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ബസ്സിൻ്റെ സമയത്ത് നമുക്ക് കറക്റ്റ് എത്താൻ പറ്റാത്തതുകൊണ്ട് നൂറുപ്യ റിക്ഷക്കും കൊടുത്ത് മൂന്നാം മൈൽ വരെ വന്നെത്തി. ഇവിടെ നിന്നാൽ ഇഷ്ടം പോലെ ബസ് ഉണ്ടാവും കാഞ്ഞങ്ങാടേക്ക്. ഇതാ അഞ്ജലി വരുന്നുണ്ട്. അഞ്ജലിയിൽ കയറിയിട്ട് നമ്മൾ കാഞ്ഞങ്ങാട് ഇറങ്ങി. കാഞ്ഞങ്ങാടേക്ക് എത്തുമ്പോൾ എപ്പോഴും ഭയങ്കര ദാഹമായിരിക്കും. അങ്ങനെ നമ്മൾ ലൈം കുടിക്കാൻ വേണ്ടിയിട്ട് ഒറിക്സിൽ കയറി. ലൈമിൻ്റെ ഒന്നിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചത് ഒരു കോമ്പിനേഷനും ഇല്ലാത്ത രണ്ട് ബോണ്ടയും ഒരു പഴംപൊരിയുമാണ്. അതിൻ്റെ ഒന്നിച്ച് തന്നെ മൂന്ന് സുഖിയനും ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് ബില്ലും കൊടുത്ത് നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോഴും പണി നടന്നുകൊണ്ട് തന്നെ ഉണ്ട് കേട്ടോ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ. ഇനി നമ്മൾ നേരെ പോകുന്നത് ഷൈമേച്ചിയുടെ അടുത്തേക്കാണ് കേട്ടോ. അത് ചെറിയൊരു കഫേയാണ്. നമ്മൾ നേരത്തെ പി എസ് സിയെല്ലാം അപ്ലൈ ചെയ്തുകൊണ്ടുണ്ടായത് ഇടുന്നതാണ്. ഇപ്പോൾ കുറേ ആയി ഇങ്ങോട്ട് വന്നിട്ട്, കുഞ്ഞെല്ലായി പിന്നെ വന്നിട്ടേ ഇല്ല. ഇപ്പോൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ തന്നെ ഷൈമേച്ചി അത് ഇടുന്ന് ചെയ്തിട്ട് വാട്സപ്പിൽ എനിക്ക് അയച്ചു തരും. അങ്ങനെ കുറച്ച് സമയം വർത്താനെല്ലാം പറഞ്ഞിരുന്ന് പിന്നെ നമ്മൾ നേരെ പോയത് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ചെരുപ്പ് എടുക്കുന്നത് ഈ ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഈ ഷോപ്പിലേക്ക് സ്ഥിരമായിട്ട് വരുന്നവർക്കറിയാം ഇവിടെ എപ്പോഴും ഓഫറിൽ ഇങ്ങനെ ഇതുപോലെ ചെരുപ്പുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. ഇത് ഓഫർ ഇല്ലാത്ത ചെരുപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഓഫറിൽ നല്ല നല്ല ചെരുപ്പുണ്ടായിന്, പക്ഷേ ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് രണ്ടും എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കഴിഞ്ഞില്ല. പാർട്ടി വെയറെല്ലാം വരുന്നത് മുകളിലത്തെ ഫ്ലോറിലാണ്. ചെരുപ്പെല്ലാം കാണുമ്പോൾ ജിക്കുട്ടിന് എന്തെല്ലോ ആവുന്നുണ്ട്. വീട്ടിൽ ചെരുപ്പൂരി വെച്ചെങ്കിൽ അത് വെച്ചെടുത്തുണ്ടാവില്ല. അപ്പോൾ ഇത്രയും ചെരുപ്പ് ഒന്നിച്ച് കാണുമ്പോൾ അവൻ എന്ത് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അങ്ങനെ ആടുന്നും ബില്ല് കൊടുത്തിറങ്ങി. പിന്നെ നമ്മൾ പോയത് ഷോപ്രിക്സിലേക്കാണ്. കുഞ്ഞിക്കൊരു ഹോർലിക്സ് എടുക്കണമെന്നേ ഉണ്ടായിട്ടു, പക്ഷെ നടന്നത് ഇതെല്ലാമാണ്. ഞാൻ കണ്ടമാനം സാധനങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല ആടുന്ന്. ഞാനൊരു ബേബി റബ്ബ് മാത്രമേ എടുത്തിട്ടു. ഞാൻ കുറേ ദിവസമായി, ദിവസമല്ല കുറേ മാസമായി ഇത് മേടിക്കണം മേടിക്കണം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുന്നു. പക്ഷെ ഇപ്പോഴാണ് നടന്നത്. അങ്ങനെ സാധനമെല്ലാം എടുത്തു കഴിഞ്ഞു. ബില്ലിങ്ങിൻ്റെ അവിടെ കുറച്ച് തിരക്കുണ്ടായിനി. ഇവിടെ എപ്പോഴും ഇങ്ങനെ ഭയങ്കര തിരക്ക് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ സമയം രണ്ട് മണി രണ്ടര അടുത്തായി. പിന്നെ നമ്മൾ പോയത് ഫുഡ് കഴിക്കാനാണ്. സമുദ്ര സദ്യ കിട്ടുന്നൊരു സ്പോട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത് കോവിൽ പള്ളിക്കടുത്തുള്ള ഒരു ഹോട്ടലിലേക്കാണ്. ഇതാ ഇത് കണ്ടിട്ടേ, ഇതെല്ലാം ആടെ ഭക്ഷണം കഴിക്കാൻ വന്ന കസ്റ്റമർ അവരെ ഫീഡ്ബാക്ക് എഴുതി അറിയിച്ചതാണ്. പിന്നെ കുറച്ച് ഫോട്ടോസും ഉണ്ട്. ഇതിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഫോട്ടോസാണ് കേട്ടോ അധികവും. പക്ഷെ ഞങ്ങൾക്ക് സമുദ്ര സദ്യ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. ഞങ്ങളെ കഷ്ടകാലത്തിന് ഇന്നത്തെ സ്പെഷ്യലിൽ സമുദ്ര സദ്യ ഇല്ല. എന്തായാലും സ്പോട്ടെല്ലാം തപ്പിപ്പിടിച്ച് വന്നതല്ലേ, അവിടെ ഉള്ളത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡും കഴിച്ചിറങ്ങി. ചെറിയ ഹോട്ടലാണെങ്കിലും നല്ല തിരക്കുള്ളൊരു ഹോട്ടൽ തന്നെയാണ് കേട്ടോ അത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ പത്ത് റുപ്യയുടെ പീടികയിൽ ഒന്ന് കയറി. കാഞ്ഞങ്ങാട് വന്നിട്ട് ഇവിടെ കയറിയില്ലെങ്കിൽ മനസ്സിനൊരു സമാധാനമില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇനി വേറെ എവിടെയും പോകാനില്ല. ഞങ്ങൾ ബസ് കയറി മൂന്നാം മൈൽ വന്നിറങ്ങി. നമ്മളെ നാട്ടിലേക്കുള്ള ബസ് നാലരക്കാണ്, ഇപ്പം മൂന്നര ആയതേ ഉള്ളൂ. അപ്പം അത്രയും സമയം നിൽക്കണ്ടേ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് റിക്ഷയാക്കിയിട്ട് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് എത്തുമ്പോൾ ഏകദേശം നാല് മണിയുടെ അടുത്തായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.